ഇന്ത്യക്കാർക്കെതിരെ വംശീയ അധിക്ഷേപവുമായി ഒരു കാർട്ടൂൺ. കപ്പൽ പാലത്തിൽ ഇടിക്കുന്നതിന് തൊട്ടു മുൻപുള്ള ദൃശ്യങ്ങൾ എന്ന അടിക്കുറിപ്പോടെയാണ് കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അർദ്ധനഗ്നരായി ലങ്കോട്ടി മാത്രം ധരിച്ച് കുറച്ച് ജീവനക്കാർ കപ്പലിന്റെ കൺട്രോൾ റൂമിൽ ഭയന്നു വിറച്ചു നിൽക്കുന്നതാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. ജീവനക്കാർ നിൽക്കുന്നത് ചെളിവെള്ളത്തിൽ. കപ്പൽ പാലത്തിന് നേർക്ക് നീങ്ങുമ്പോൾ ഇവർ പരസ്പരം അസഭ്യം പറയുന്നതും കാർട്ടൂണിൽ ഉണ്ട്. ജീവനക്കാരിൽ ചിലർക്ക് തലപ്പാവുമുണ്ട്. അമേരിക്കയിലെ ബാൾട്ടിമോറിൽ ചരക്ക് കപ്പലിടിച്ച് പാലം തകർന്ന സംഭവത്തിൽ കപ്പൽ ജീവനക്കാരായ ഇന്ത്യക്കാരെ അധിക്ഷേപിച്ചാണ് കാർട്ടൂൺ. യു എസ് ആസ്ഥാനമായ വെബ് കോമിക് ഫോക്സ്പോർട്ട് കോമിക്സ് ആണ് ഇന്ത്യക്കാർക്കെതിരെ ഇത്തരത്തിലൊരു വംശീയ അധിക്ഷേപവുമായി സമൂഹമാധ്യമത്തിൽ കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇന്ത്യക്കാരെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഈ നീക്കം പ്രതിഷേധാർഹമാണ് എന്നാണ് ചില പ്രതികരണങ്ങൾ. ഇന്ത്യക്കാരെ അപമാനിക്കുന്നതിനു പുറമെ കപ്പലിലെ ജീവനക്കാരെ പരിഹസിക്കുന്നതും അവർക്കെതിരെ തെറ്റിദ്ധാരണ പരത്തുന്നതുമാണ് ഇത് എന്നും ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. ബുധനാഴ്ചയാണ് സിംഗപ്പൂർ പതാക വഹിച്ചിരുന്ന ദാലി എന്ന ചരക്ക് കപ്പലിടിച്ച് ഫ്രാൻസിസ് സ്കോട്ട് കീ പാലം തകർന്നത്. പാലക്കാട് സ്വദേശിയായ രാജേഷ് ഉണ്ണിയുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിയാണ് കപ്പൽ ഓപ്പറേറ്റ് ചെയ്തിരുന്നത്. അപകടത്തിന് തൊട്ടുമുൻപ് കപ്പലിൽ വൈദ്യുത തടസ്സം ഉണ്ടായി എന്നും അതാണ് അപകടത്തിലേക്ക് വഴിവെച്ചത് എന്നുമാണ് വിവരം. കപ്പലിലെ രണ്ട് കപ്പിത്താൻമാർ ഉൾപ്പെടെ ഇരുപത്തിരണ്ട് ജീവനക്കാരും ഇന്ത്യക്കാരായിരുന്നു. പാലത്തിലിടിക്കുന്നതിന് തൊട്ടുമുൻപ് കപ്പലിൽ നിന്ന് അടിയന്തര ഫോൺ കോളുകളും ജീവനക്കാർ നടത്തിയിരുന്നു. അമേരിക്കയുടെ president Joe Biden, Maryland governor Wes Moore തുടങ്ങിയവർ ഇന്ത്യക്കാരായ കപ്പൽ ജീവനക്കാരുടെ സമയോചിതമായ ഇടപെടലിനെ അഭിനന്ദിച്ച് രംഗത്തെത്തിയിരുന്നു. കപ്പലിന്റെ നിയന്ത്രണം നഷ്ടമായ വിവരം ട്രാൻസ്പോർട്ടേഷൻ അധികൃതരെ ഉടൻ അറിയിച്ചതുവഴി ക്രൂ അംഗങ്ങൾ നിരവധി ജീവനുകൾ രക്ഷിച്ചതായും ബൈഡൻ പറഞ്ഞിരുന്നു. കപ്പലിലെ ഉദ്യോഗസ്ഥർക്ക് തങ്ങളുടെ കപ്പലിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടതായും മേരിലാൻഡ് ഗതാഗത വകുപ്പിനെ അറിയിക്കാൻ കഴിഞ്ഞതിനാൽ നിരവധി പേരുടെ ജീവനാണ് രക്ഷിച്ചത് എന്നായിരുന്നു ബൈഡന്റെ വാക്കുകൾ. തുടർ നടപടിക്ക് ആവശ്യമായ എല്ലാ ഫെഡറൽ സൗകര്യങ്ങളും അവിടേക്ക് അയക്കുന്നുണ്ട് എന്ന് പറഞ്ഞ ബൈഡൻ ഇത് മനഃപൂർവ്വം സൃഷ്ടിച്ച അപകടമല്ല എന്നും വ്യക്തമാക്കിയിരുന്നു. അമേരിക്കയിലെ മേരിലാൻഡിലെ ബാൾട്ടിമോറിൽ ചരക്ക് കപ്പൽ കൂറ്റൻ പാലത്തിൽ ഇടിച്ചുണ്ടായ അപകടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. നാഷണൽ ട്രാൻസ്പോർട്ടേഷൻ സേഫ്റ്റി ബോർഡാണ് അപകടവുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. കപ്പലിൽ രാസവസ്തുക്കളും വളരെ വേഗത്തിൽ തീപിടിക്കുന്ന തരത്തിലുള്ള പദാർത്ഥങ്ങളും കണ്ടെത്തിയതായി റിപ്പോർട്ടിൽ പറയുന്നു. കപ്പൽ പാലത്തിൽ ഇടിച്ചതിന് പിന്നാലെ കണ്ടെയ്നറുകളിൽ ചിലത് തകരുകയും ഇതിൽ നിന്നുള്ള വിഷവസ്തുക്കൾ നദിയിൽ കലരുകയും ചെയ്തിരുന്നു എന്നും കണ്ടെത്തിയിട്ടുണ്ട്. അപകട സാധ്യതയുള്ള സാമഗ്രികളടങ്ങിയ അൻപത്തിയാറ് കണ്ടെയ്നറുകളാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. വേഗത്തിൽ തീപിടിക്കുന്ന തരത്തിലുള്ള പദാർത്ഥങ്ങളും ലിഥിയം അയൺ ബാറ്ററികളടക്കം നിരവധി രാസവസ്തുക്കളും കപ്പലിൽ ഉണ്ടായിരുന്നുവെന്ന് എൻ ടി എസ് ബി ഉദ്യോഗസ്ഥ ജെന്നിഫർ ഹോമന്റി മാധ്യമങ്ങളോട് പറഞ്ഞു. കഴിഞ്ഞ ചൊവ്വാഴ്ച പുലർച്ചെയോടെയാണ് കപ്പൽ നാൽപ്പത്തിയേഴ് വർഷം പഴക്കമുള്ള ഫ്രാൻസിസ് സ്കോട്ട് കീ പാലത്തിന്റെ തൂണുകളിൽ ഒന്നിലിടിച്ചത്. പാലം പൂർണ്ണമായി തകർന്ന നിരവധി വാഹനങ്ങളും പാലത്തിലുണ്ടായിരുന്ന എട്ടോളം തൊഴിലാളികളും പതാപ്സ്കോ നദിയിലേക്ക് വീഴുകയും ചെയ്തിരുന്നു. പാലം ഉടൻ പുനർനിർമ്മിക്കുമെന്നും ഫെഡറൽ സർക്കാർ മുഴുവൻ ചെലവ് വഹിക്കുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അറിയിച്ചിരുന്നു. ശ്രീലങ്കയിലേക്ക് ചരക്കുമായി യാത്ര തിരിച്ച ദാലി എന്ന കപ്പലാണ് പാലത്തിൽ ഇടിച്ചത്. News desk Karma News.